വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. വീഡിയോ കണ്ടാൽ മതി Phalaenopsis എങ്ങനെയാണ് വളർത്തുന്നതെന്ന് നമുക്ക് നല്ലതായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് വീഡിയോ എല്ലാവരും മൊത്തം കാണണേ. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. കാരണം മോളാണ് എനിക്ക് വീഡിയോ എടുത്ത് തരാറ്. ഇത് Phalaenopsis എ സി നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൊണ്ടുവരുന്ന സാധനം അന്നേരേ തീരുന്നുണ്ട്. അപ്പം കുറേ ആൾക്കാർ ഇത് വാങ്ങിക്കാൻ മടിക്കുന്നത് ഇതിൻ്റെ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല, ഇത് നടേണ്ട രീതികൾ അറിയത്തില്ല. അതുകൊണ്ടാണ് കുറേ ആൾക്കാർ വാങ്ങിട്ട് നല്ല പരിചയമുള്ള ഒരാളുടെ വീട്ടിലോട്ട് നമ്മൾ ഇന്ന് പോവുക. അവർ അവർ നമുക്ക് അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പം നമ്മൾ അവർ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് ചെടി വാങ്ങിക്കുന്നതാണ്. അവർക്കുള്ള ചെടികളോടാണ് നമ്മളിപ്പം കൊണ്ടുപോകുന്നത്. അപ്പം വീഡിയോ ഇങ്ങനെ ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ട് കുറേ ഇതൊക്കെ വരും, തെറ്റുകളൊക്കെ വരും. ഇപ്പം മോള് കൂടില്ലാത്തത് കൊണ്ടുകൂടാണ് തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ. മോള് കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ തന്നെ വീഡിയോ എടുക്കേണ്ടി വരുന്നത്. അപ്പം അതിനകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അങ്ങനെ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്കത് എന്താണെന്നുള്ളത് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പം നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലാണ് പോകുന്നത്. കാഞ്ഞിരപ്പള്ളി പോകുന്ന വഴിക്കുള്ള നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് കാണാത്ത പനിയാണ്, അതുകൊണ്ട് സൗണ്ട് വ്യത്യാസമുണ്ട്. പിന്നെ അവർക്ക് കൊടു കൊണ്ടുപോകുന്ന പ്ലാന്റുകൾ നമുക്കൊന്ന് കാണാം, കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. ഈ Phalaenopsis എ സി ആണ്. എ സിയുടെ ഇത്രയും വെറൈറ്റി കളറുകളാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഈ കാണുന്നത് പ്രസിദ്ധമായ എരുമേലി അമ്പലം. ഈ അമ്പലത്തിൽ നിന്നാ പേട്ട തുള്ളി ശബരിമലയ്ക്ക് ആൾക്കാർ നടന്നു പോകുന്നത്. ഇതിപ്പോൾ തിരക്കുള്ള സമയത്ത് നമുക്കിതിലെ വരാൻ പോലും പറ്റത്തില്ല. പിന്നെ നമ്മളീ കാണുന്ന ബാബരുപള്ളിയാണ്. ഇവിടെയും ദർശനം നടത്തി ഇതിന് നേരെ എതിർവശത്ത് വേറൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഇവിടെ രണ്ടിടത്തും കയറി ഒക്കെയാണ് ശബരിമലയ്ക്ക് വന്നത്. പനിയായതുകൊണ്ട് മാസ്കൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. മുഖത്ത് നല്ല ക്ഷീണമുണ്ട് പനിയുടെ. നമ്മളങ്ങനെ അവിടെ വന്നു. ഈ വീടാണ്. ഈ വീടൊരു നൂറ്റിയഞ്ച് വർഷമെങ്കിലും പഴക്കമുള്ളതാണ് വീടാണ്. ഭയങ്കര രസമാണ്, നമുക്കത് പറയാൻ വാക്കുകളില്ല. അതുപോലെ അടിപൊളിയായിട്ടാണ് ഇട്ടേക്കുന്നത്, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട്. ഇതെല്ലാം ആൻറ്റിയുടെ ബിഗോണിയ കളക്ഷനാണ്. വീടിന് ചുറ്റും ചെടിയാണ്. നമ്മൾ കൊണ്ടുവന്ന ചെടി തന്നെ ഇവിടെ ഇരിക്കുന്നു. ഇതുണ്ടോ നട്ടേക്കുന്ന രീതികളൊക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ ഇത് നടുന്ന രീതികളൊക്കെ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണണം. ഇത് കണ്ടാൽ നമുക്കിത് വാങ്ങിച്ച് നടാൻ ഈസി ആയിട്ട് പറ്റും.
കണ്ടോ, ഇതെല്ലാം മൺചട്ടിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അടിയിലൊരു ചെറിയ ട്രേ പോലെ വെച്ചിട്ട് പ്ലേറ്റ് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, വെള്ളം നല്ല വെയിലായതുകൊണ്ട് വെള്ളം പറ്റുന്നുണ്ട്. വെയിൽ തീരെ ഇങ്ങോട്ട് അടിക്കാത്തടത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. അങ്ങനെ അങ്ങ് വെയിലടിക്കാത്തൊരു ഭാഗത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. വീടിന് ചുറ്റും ചെടിയാണ്, ഞാൻ കാണിച്ചു തരാം. വീടിന് ചുറ്റും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് വീട്. ഇത് കണ്ടോ, പൂ പോയിട്ട് ഇത് ഇവിടെ നിർത്തിയേക്കുവാ. ഇതേൽ ഇനിയും മൊട്ടുകൾ വരും, അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിർത്തിയേക്കുവാ. പൂവുള്ളത് കൊഴിഞ്ഞതാണ്. ഇത് നമ്മൾ കൊടുത്ത ചെടികളൊക്കെ ഒരുപാട് കളക്ഷനുണ്ട്. ഭയങ്കര രസമാണ്. ഇത് ഇഷ് ഇത് ഇതുവരെയും വെക്കാൻ ഉദ്ദേശിക്കാത്തവർ പോലും ഈ വീഡിയോ കണ്ടാൽ വാങ്ങിച്ച് വെക്കും. നമ്മൾ മറ്റ് ചെടി വളർത്തുന്ന പോലെ തന്നെ വളർത്താൻ പറ്റുന്ന ചെടികളാണ്. പക്ഷേ ഈ ഇതെല്ലാം മൺചട്ടിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതെന്ന് പറയുമ്പോൾ അതിനൊരു അതിൻ്റേതായ ഒരു വൃത്തി, അതിൻ്റേതായ ഒരു തണുപ്പ് ഒക്കെ കിട്ടും. കൂടുതലും മൺചട്ടിയിലാണ് ചെടികൾ വെച്ചേക്കുന്നത്. ഇത് നമ്മൾ കൊടുത്ത മിനിയേച്ചർ ഡെൻഡ്രോബിയം. ഇത് പല വെറൈറ്റി, എനിക്കൊരു പേരും അറിയത്തില്ല. അറിയാവുന്നവരെല്ലാം കമൻറ്റ് ചെയ്തു, എല്ലാവർക്കും അത് പ്രയോജനപ്പെടും. കാരണം നമുക്ക് അറിയാം, ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ നല്ലതായിട്ട് അറിയാവുന്നവരൊക്കെ കാണും. അതുകൊണ്ട് വെറൈറ്റിയുടെയൊക്കെ പേര് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും, എല്ലാവർക്കും വായിക്കാൻ പറ്റും. കണ്ടോ, വീടിന് ചുറ്റും, ഇത് വീടിൻ്റെ പുറവശമാണ്. ഇവിടെ പ്രത്യേകം സെറ്റ് ചെയ്ത് വെച്ചേക്കാം, മൂന്നും നാലും തട്ടായിട്ടും കമ്പിയേലും ഒക്കെ. കണ്ടോ, എന്നിട്ട് ഈ ഇവിടെ വെയിലടിക്കാതിരിക്കാനായിട്ട് പച്ച നെറ്റ് സെറ്റ് ചെയ്തേക്കുക. വെയിൽ താന്ന് കഴിയുമ്പോഴേ ഈ നെറ്റ് മാറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ വന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ നെറ്റ് മാറ്റി വെച്ചേക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കാണുമ്പോൾ അറിയാം. ചെറിയ തൈകൾ മാറ്റി മാറ്റി പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കണ്ടോ, എല്ലാം ഇപ്പം കൊണ്ടുവച്ച പ്ലാന്റ് പോലെ തന്നെയാണ് അയക്കുന്നത്. ഇതുപോലെ നെറ്റ് നമ്മളീ വലിച്ചിടും മഴ നല്ല വെയിലുള്ള സമയത്ത്. ഇതിൻ്റെ പരിചരണവും ഇത് വെക്കുന്നതും ഇതിനൊഴിക്കുന്ന വളം വെള്ളം എല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പം നിങ്ങൾ വീഡിയോ മൊത്തം കാണണേ. ഇതിൻ്റെ തൈകൾ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്തെ പോട്ടി മിക്സ് ഒന്നും ഞാൻ പറയുന്നില്ല, ആൻറ്റി തന്നെ നിങ്ങളോട് പറഞ്ഞു തരും. ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര രസമാണ് കാണാൻ. കണ്ടോ, സെയിൽ ചെയ്യുന്നൊന്നുമില്ല, വീട്ടമ്മയാ, വീട്ടിൽ അവരുടെ ആഗ്രഹത്തിന് ഇഷ്ടത്തിന് വെക്കുന്ന. പിന്നെ എല്ലാവരും സപ്പോർട്ടാണ്. ഹസ്ബൻഡും മൂന്ന് മക്കളുണ്ട്, ആ മൂന്ന് മക്കളും സപ്പോർട്ടാണ്. എവിടെ വേണേലും ചെടി വാങ്ങിക്കാൻ കൊണ്ടുപോകും, ചെടി വാങ്ങിച്ചു കൊടുക്കും. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ല, നല്ല വൃത്തിക്കാണ് എല്ലാം വെച്ചേക്കുന്നത്. അതാണ്.
തന്നെത്താനെയാണ് എല്ലാം ചെയ്യുന്നത്. ഹെൽപ്പ് ചെയ്യാനൊന്നും ആരെങ്കിലും അല്ലാതെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ചോദിച്ചപ്പം തന്നെയാണ് ചെയ്യുന്നത് എല്ലാ. നമ്മൾ എന്ത് സാധനവും വൃത്തിക്ക് വെക്കുക. നമ്മൾ കുറേ ചെടി നമ്മുടെ മുറ്റത്ത് നിന്നിട്ട് അത് വലിച്ച് വാരി ഇങ്ങനെ വെച്ചേക്കുന്നതിനെക്കാട്ടും ഭംഗി രണ്ട് ചെടിയുള്ളതിലും അത് വൃത്തിക്ക് വെക്കുക. അന്നേരം അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഗാർഡൻ വൃത്തിയായിട്ട് വെക്കണം. അത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്. കണ്ടോ, എന്തടുക്കും ചിട്ടയോടുവാ. ഞങ്ങൾ ഇന്നലെയാണ് വിളിച്ചു പറഞ്ഞത് ഇന്ന് വരുമെന്ന്. അല്ലാതെ ഇന്ന് ഇന്നലെ ഒരു ദിവസം കൊണ്ടൊന്നും ഇത് ഇങ്ങനെ ആക്കത്തില്ല. ഇത് കണ്ടോ, ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇതിൽ വേറെ തൈകൾ വരുന്നുണ്ട്. കണ്ടോ, ചെടിയെ തന്നെ വരുന്നുണ്ട്. ഇത് വെരിഗേറ്റഡാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിതിൻ്റെ പേരൊന്നും അങ്ങനെ അറിയത്തില്ല. നമ്മളും ഇപ്പോഴും തുടക്കക്കാർ തന്നെയാണ്. വേണ്ടേ, പുതിയൊരു സെറ്റ് ചെയ്ത് വെച്ചത് പുതിയതായിട്ട്. അതൊരു സിമെൻറ്റ് ചട്ടിക്കകത്ത് സിമെൻറ്റ് ഇട്ടിട്ട് ഒരു തടി കഷ്ണത്തേലാണ് ഇത് വളർത്തിയേക്കുന്നത്. ഇതൊക്കെ നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് വീടിന് ചുറ്റും വെച്ചിട്ടുണ്ട്, പുറകിലും എല്ലാം. ഇത് വേറൊരു സൈഡാണ്, അത് വേറൊരു സൈഡ്.
ഇതാ നമ്മുടെ ആൻറ്റിക്കുട്ടി, പുലിക്കുട്ടിയാ. കണ്ടില്ലേ നിങ്ങൾ വീഡിയോയിൽ എല്ലാ സംഭവങ്ങളും? പുള്ളിക്കാരി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഇത് പോട്ടി മിക്സും അത് എങ്ങനെയാണ് നടുന്നതെന്നും ഒക്കെ പുള്ളി നേരിട്ട് കാണിക്കും വീഡിയോയിൽ. പിന്നെ എത്ര വർഷമായി ഇപ്പോൾ ഇതിനോട്? ഇപ്പോൾ Phalaenopsis ഒക്കെ എല്ലാവരും ഇപ്പം തന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു ഇത് എങ്ങനെയാണ് നടുന്നത്, ആർക്കും അറിയത്തില്ല. കുറേ പേർക്ക് വാങ്ങിക്കാൻ മടിയാ, ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ പാ പാടാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഒന്ന് പറയാമോ അതിനെക്കുറിച്ച്?
ഈസി ആയിട്ട് വളർത്താവുന്ന സാധനമാണ് Phalaenopsis.
ആ
ഡെൻഡ്രോബിയം പോലെ തന്നെയുള്ളൂ.
ആ
ഇച്ചിരി ഫെലനോസിസിന് ഇച്ചിരി കെയർ ചെയ്യണം, വെള്ളം കൂടുതലാകില്ല.
ആ
ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഒഴിച്ചു കൊടുക്കുന്ന രാവിലെ ഏഴ് മണിക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ആ വെയിലടിക്കുക ആയതുകൊണ്ട് വെള്ളം വലിഞ്ഞോളും. ഉച്ച കഴിഞ്ഞ് ഫെലനോസിസിന് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്.
ആ അപ്പോൾ അതുപോലെ തന്നെ വെള്ളത്തിന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ക്ലോറിൻ വെള്ളം ഒന്നും ഒഴിക്കില്ല, ശുദ്ധമായ വെള്ളം.
ഇല്ല, ശുദ്ധമായ ജലം ഞാൻ പൈപ്പിൽ നിന്നാണ് ഒഴിക്കുന്നത്.
ആ ഉം.
പൈപ്പിട്ട് തന്നെ ഒഴിക്കും. നല്ല ആ കിണറ്റിലെ വെള്ളം, ശുദ്ധമായ വെള്ളം പൈപ്പിട്ട് ഒഴിക്കുന്നത്.
കിണറ്റിലെ വെള്ളം, ആ ശുദ്ധമായ വെള്ളം. ആ ആ വെള്ളം ഒഴിക്കുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസം.
ആഴ്ച മൂന്ന് ദിവസം മൂന്ന് ദിവസമേ ഉള്ളൂ ഫെലനോസിസിന്.
ആ ആ ആ
അത് പൈപ്പിട്ട് ഒഴിക്കുന്നത് ഫുള്ള് ഞാൻ നനയ്ക്കും. ഇലയും ചെടിയും എല്ലാം മറ്റേ മീഡിയം എല്ലാം നല്ലപോലെ നനയ്ക്കും.
ഉം.
നനച്ച് കഴിഞ്ഞിട്ടാണ് യൂസ്.
ഇത്രയും ചെയ്ത് നല്ല സക്സസ് ആയവർ പറയുന്നതല്ലേ നമ്മൾ കേൾക്കണ്ടേ? അല്ലാതെ എവിടുന്നേലും യൂട്യൂബിൽ നിന്ന് കുറേ കാര്യം അറിവുകൾ കണ്ടിട്ട് പറഞ്ഞു കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ നേരിട്ട്, ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു, അത് നേരിട്ട് ചെയ്ത് എല്ലാമായി ഇത്. അപ്പോൾ നിങ്ങൾക്ക് അത് കൂടുതൽ വിശ്വാസമാകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് തന്നെ വന്ന് വീഡിയോ എടുത്തത്. എല്ലാത്തിലും പൂവുണ്ട്. അത് ഇനി ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. കണ്ടോ, ഇത് കരിയാണ്.
കരി കരി മാത്രമേ ഞാൻ ഇടുകയുള്ളൂ.
ആ കരി നമ്മൾ ഇത് വാങ്ങിക്കുന്നതായിരിക്കുമല്ലേ?
വാങ്ങിക്കുന്ന അരി വാങ്ങിച്ച ഇത് വാങ്ങിച്ച കരിയാണ്.
ഇത്രയും കരി. നമുക്ക് എടുക്കാം. ആ
വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെ വെള്ളത്തിൽ കഴുകി വെള്ളത്തിൽ കഴുകി രണ്ട് ദിവസം വെള്ളത്തിലിട്ടിട്ട് ഒരു ദിവസം കഴുകി സാഫിനകത്ത് ഇട്ടിട്ട് ഊറ്റി വെയിലത്തിട്ട് ഉണങ്ങി വെച്ചേക്കുന്ന കരിയാണ്.
ഉണ്ട്, അതുപോലെ ശ്രദ്ധിക്കണം. എന്താണ് അണുക്കളും ഒന്നും വരാതിരിക്കാനും വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ചകിരി ചകിരി ചകിരിയും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, നമുക്ക് തന്നെ എടുക്കാം.
ചകിരി ചകിരി
ഞാൻ തന്നെ ചതച്ചെടുക്കുന്നത്.
ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാം. വീട്ടിൽ ചുമ്മാ ഇരിക്കുക, സമയമുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഒരു കാരണവശാലും ഓടിന് എല്ലാവരും പറയും ഓടിടണമെന്ന് പറയും, പക്ഷേ ഓടിടല്ല. ഓടല ഒരുമാതിരി പൂപ്പൽ പോലെ ഫംഗസ് വന്ന് വേര് പോകും.
ഉം.
കരിയിട്ടു ഒരു ശകലം, ഒത്തിരി വെക്കരുത്, ശകലം എന്ത് ചകിരി വെച്ചു. സാഫില്ലല്ലോ, സാഫിനകത്ത് മുക്കിയില്ലല്ലോ.
ഇനി ഇത് സാഫിനകത്ത് മുക്കണോ?
ആ സാഫില്ല,
ആ, അത് സാരമില്ല. സാഫിനകത്ത് മുക്കി.
സാഫിനകത്ത് മുക്കി ഇത്
സാഫിനകത്ത് മുക്കുമ്പോൾ ഒത്തിരി കട്ടിക്ക് വേണോ അതോ ലൈറ്റായിട്ടോ?
ഇല്ല, ലൈറ്റ് ലൈറ്റ് ഒരു ഒരു ലിറ്റർ വെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു ഇത്തിരി ഒരു ഒരു പിഞ്ചിട്ടാൽ മതി.
ആ ആ ഒരു നുള്ള്.
ആ എന്നിട്ട് ഈ മീഡിയത്തിനകത്ത് ഇപ്പം കളയുന്നില്ല, ഇത് കളഞ്ഞാൽ പൂ പൊഴിയും.
ആ ഉം.
ഈ മീഡിയം ഇതിനകത്ത് ഇതെല്ലാം കളയണം.
ആ
വേരെല്ലാം പതുക്കെ പതുക്കെ എടുക്കുക, പൊടിയാതെ പതുക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് മോശം അകത്ത് ചിലപ്പം ഡാമേജായ വേര് കാണും, അതിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സാഫിനകത്ത് മുക്കി വെക്കുക.
ആ ഉം. കണ്ടോ എന്ത് സൂക്ഷ്മമായിട്ടാണ് നടുന്നതെന്ന് നോക്കിക്കോണം.
ഒരു
അതുകൊണ്ടാണ് അത് ഇത്രയും സക്സസ് ആകുന്നത്. ആ
ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വെക്കണ്ട. വെച്ചിട്ട് ഇതെടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് വേര് നന്നായിട്ട് ലൂസാവും.
ലൂസാവും,
ലൂസ് അതിനകത്ത് എല്ലാം മീഡിയം പോയില്ലേ, അപ്പം അത് എല്ലാം അങ്ങോട്ട് വെച്ചിട്ട് വീണ്ടും ശകലം, ഒത്തിരി ചകിരി വെക്കരുത്, ഇത് ഒച്ചു കയറും. അതുപോലെ തന്നെ ശകലം ചകിരി വെച്ചു.
ഒച്ചു കയറും. ഉം.
പിന്നെ കഴിവതും ഇതുപോലെ തന്നെ മീഡിയം ഇട്ട് കൊടുക്കുക.
ഉം.
കരിയാണ് ഏറ്റവും നല്ലത്.
ഉം.
എന്തേരം കരി ഇടുന്നോ കരി ഇട്ടിട്ട് അവിടെ വെച്ച് വെച്ചാൽ മതി.
ഉം. പിന്നെ അതുപോലെ തന്നെ മൺചട്ടിയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്.
മൺചട്ടി ആ മൺചട്ടിയാണ് നല്ലത്. ചെ ആ ചെടി പിന്നെ Phalaenopsis നടുമ്പം ചെടി ചെരിച്ച് നടുക.
മൺചട്ടിക്ക് ഒരു തണുപ്പൂടെ വരുമ്പോൾ അത് നല്ലതായിട്ട് പിടിക്കും. ഇങ്ങനെ അല്ലേ?
ചെടി ഇങ്ങനെ ചെരിച്ച് നടുക.
ആ ഇങ്ങനെ ചരി
വെള്ളം വീണാലും ഒഴിയും. ഇതിനകത്ത് വീണ് നിൽക്കുമ്പോഴാണ്, ക്രൗഡിനകത്ത് നിൽക്കുമ്പോഴാണ് ചീഞ്ഞു പോകുന്നത്.
അതൊരു പുതിയ അറിവാണ്.
ചെരിച്ച് ആ
ചെടി നടുമ്പോൾ ചരിച്ച് നടുക. ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിട ഈ ഇല ലീഫിനകത്ത് വരാതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ചരിച്ച് നടുന്നത്.
എങ്ങനെ
ഇതൊന്നും എനിക്കറിയാത്ത അറിവുകളാണ്.
ചെരിച്ച് വെക്കുമ്പോൾ പൊക്കോളും. അത് ചെടി ഇങ്ങനെ ചെരിച്ച് നിന്നോളുകയും ചെയ്യും. ഫ്ലവർ ഇങ്ങനെയല്ല, ഞാൻ ചെരിച്ച് അങ്ങനെ എല്ലാം നട്ട് വെച്ചേക്കുന്നത്. അത്രേ ഉള്ളൂ. കരി നന്നായിട്ടിട്ട് ഫില്ല് ചെയ്ത് വെക്കുക.
ആ ഇപ്പം നമ്മൾ നടുമ്പോൾ വെള്ളം ഒഴിക്കുമോ?
കരിയാണ് ഇല്ല, നടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് വെച്ചേക്കണം. സ്പ്രേ ചെയ്താൽ മതി, ഒത്തിരി കോഴി ഇരിക്കണം, ചകിരിയെല്ലാം ഒന്ന് നനഞ്ഞെടുക്കാം. പിന്നെ ഒരു ഒരാഴ്ചത്തേക്ക് നല്ലപോലെ വെള്ളം, മരുന്ന് ഒരു മരുന്നും കൊടുക്കല്ല്, വെള്ളം നല്ലപോലെ നനച്ച് കൊടുക്കുക. അതും ഇല വീഴല്, ഈ ഇവിടെ മീഡിയത്തിനകത്ത് മാത്രം വെള്ളം നനച്ച് കൊടുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും പതുക്കെ നമുക്കറിയാം വെള്ളം. ഇത് മീഡിയം ഒരു മൺചട്ടിയാണെങ്കിൽ ഇതുപോലെ ഒരു ബേസിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചാൽ പെട്ടെന്ന് വേരിറങ്ങും.
ആവശ്യത്തിനുള്ള വെള്ളം അത് പിടിച്ചെടുത്തോളും.
പിടിക്കുന്ന എല്ലാം തന്നെ എടുക്കുകയും ചെയ്യും.
ആ പിന്നെ ഇത് വെയിലും ഇതിൻ്റെ കാര്യങ്ങളും ഒക്കെ എങ്ങനെ?
വെയിൽ ഫെലോസിസിന് തൊണ്ണൂറ് ശതമാനം വെയിൽ കൊള്ളാൻ പറ്റത്തില്ല.
ആ
ഒരു പത്ത് ശതമാനമൊക്കെ വെയിൽ ഏറ്റവും നല്ലത്.
ആ ആ
അല്ലെങ്കിൽ ഇല മഞ്ഞളിച്ച് പോകും, കേട് വരും, ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഫെലോസിന്.
അപ്പോൾ
ഡെൻഡ്രോബിയത്തിന് അങ്ങനെയില്ല. ഇത് മാത്രം നന്നായിട്ട്
ഫെലനോസിസിന് വെയിൽ തീരെ കുറച്ച് മതി, ഒരു പത്ത് ശതമാനം വെയിൽ കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത്.
ആ പത്ത് ശതമാനം വെയിൽ കിട്ടിയാൽ മതി.
അപ്പോൾ ഇതൊക്കെ എല്ലാവരും നോട്ട് ചെയ്യുക.
എല്ലാ ഷെയ്ഡിലും
നിങ്ങൾ ചെടി നടുമ്പോൾ കിളിച്ചില്ല, നിങ്ങൾക്ക് പേടിയാണ്. കണ്ടോ, ഈസിയാണ്.
ഒന്നും പേടിക്കാനില്ല കാര്യമില്ല.
കാരണം മണ്ണ് നിറയ്ക്കണ്ട, മണ്ണെടുക്കണ്ട, വേറെ വളം ഇട്ട് കൊടുക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട. പിന്നെ ഇതിന് നമ്മൾ ഇനി രണ്ട ഇനി ഈ പൂവ് പോവല്ലോ. കുറച്ച് നാൾ നിന്നിട്ട് ഈ പൂ പോയി കഴിയുമ്പോൾ ഈ ഇതേ തന്നെ ഇനി പൂക്കൾ വരുമെന്നറിയാം. പക്ഷെ അത് കഴിയുമ്പോൾ നമ്മൾ എന്തുവാ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതിന്?
വളവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന പത്തൊമ്പത് പത്തൊമ്പത് മിറാക്കിൾ ട്വൻറ്റി. പിന്നെ ആ സ്പ്രേ ചെയ്യും.
സ്പ്രേ ചെയ്യും.
പിന്നെ ചെറിയ ചെറിയ തൈകളാണെങ്കിൽ അതിന് വളരാൻ വേണ്ടി മുപ്പത് പത്ത് പത്ത് അത് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. പത്തൊമ്പത് പത്തൊമ്പത് ഏറ്റവും നല്ല സാധനം, ഏറ്റവും നല്ലത് പത്തൊമ്പത് മുപ്പത് പത്ത് പത്ത് വള ചെടി വളരാൻ വേണ്ടിയിട്ട്.
വളരാൻ മുപ്പത് മുപ്പത്.
മറ്റേ മിറാക്കിൾ ട്വൻറ്റി ഫ്ലവറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിന് പത്തൊമ്പത് പത്തൊമ്പത് ഏറ്റവും നല്ലത്. പിന്നെ പൂവോടെ വാങ്ങിക്കുന്നവർ ഉടനെ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. പൂ കഴിഞ്ഞിട്ട് ഈ പൂ തീർന്നിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ് അല്ലേ?
ആ അത് ഞാനും പറയാറുണ്ട്, പൂ തീർന്നിട്ട് മാറ്റി വെച്ചോ. അപ്പം ഈ റീപ്പോർട്ട് ചെയ്യാതെ ഇപ്പം നമ്മൾ ഇതുപോലെ വെക്കുവാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം, ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം.
ആ ആ ആ
ഇതിനകത്ത് മോ ഇങ്ങനത്തെ ചകിരിയല്ലേ ഇരിക്കുന്നത്, അത് കാരണം പെട്ടെന്ന് ചെയ്യും. ഇതിനകത്ത് വേറെ ഇത്
ഇതൊക്കെ അങ്ങനെ നട്ടതായിരിക്കും അല്ലേ?
ഞങ്ങളെല്ലാം അങ്ങനെ നട്ടതാണ്.
കണ്ടോ നട്ടേക്കുന്നത്?
ഇതുണ്ടോ നട്ട പെട്ടെന്ന് വേരിറങ്ങുന്നുണ്ടോ, വെള്ളത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഉണ്ടോ?
ആ ഇത് വെള്ളം അടിയിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നേരിട്ട് വേണ്ട.
ഇത് പറ്റി, മറ്റേ പറ്റി.
ആ അത് വെയിൽ കൊണ്ട് അങ്ങനെ പറ്റുന്ന.
ഇന്നലെ ഇത് മിനിഞ്ഞാന്നത്തെ വെള്ളമാണ്.
ആ ഇവിടോട്ടധികം വെയിലടിക്കുന്നിടം അല്ല അല്ലേ?
ഇതുണ്ടല്ലേ വെള്ളം കിടക്കുന്നത്. അല്ലല്ല, ഇത് അവിടെ നല്ല വെയിലാണ്.
നല്ല. ഇതൊക്കെ എത്ര വർഷമായതാ ഈ പ്ലാന്റ്?
ആറ് വർഷം ആറ് വർഷമായ പ്ലാന്റുകളാണ്.
ആറ് വർഷം കൊണ്ട് ഇത് നട്ട് വളർത്തുന്നുണ്ട്.
ആറ് വർഷമായ വലിയ പ്ലാന്റ് ഞാൻ കാണിക്കാം. റിപ്പോർട്ട്
ആ ഇതൊക്കെ ആറ് വർഷമൊക്കെ പഴക്കമുള്ള പ്ലാന്റുകളാണ്.
ഇത് ആറ് വർഷമായി.
കണ്ടോ കണ്ടോ രണ്ടാമത് പൂക്കൾ കണ്ടോ?
ചട്ടിയുടെ എല്ലാം റിപ്പോർട്ട് മാറിയതാണേ.
ആറ് വർഷമായതാന്ന് ആരെങ്കിലും പറയുമോ? ഇപ്പം നമ്മൾ നട്ട് വെച്ച പോലെ തന്നെ. പിന്നെ പ്രത്യേകത കണ്ടോ, ചരിച്ചാണ് ഇതെല്ലാം നട്ടേക്കുന്നത്, ചരിച്ചാണ്. അത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഇതിനെന്തോ പ്രത്യേകത, ഇതിലെല്ലാം തൈ വരുന്നുണ്ടല്ലോ. ഇത് പുതിയൊരെനോ?
അതെല്ലാം അങ്ങനെ ആ പുതിയ അതിൻ്റെ വെരിയേറ്റഡ് കട്ട് ചെയ്ത് നടാം.
അപ്പൊ ഇത് കട്ട് ചെയ്ത് നമുക്ക് നടാം അല്ലേ?
വെരിയേറ്റ്, അതിൻ്റെ ഫെലോസിസിൻ്റെ തന്നെ വെരിയേറ്റഡ് വെരിയേറ്റഡ്.
വെരിഗേറ്റഡ്. ആ ആറ് വർഷമായിട്ട് പിന്നെ നടുന്നതാണ്. അതുകൊണ്ട് ഇപ്പം നിൽക്കുന്ന പോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതായത് ഞാനിപ്പം കൊണ്ട് കൊടുത്ത പ്ലാന്റ് പോലെ തന്നെ ഉണ്ട് ഇതെല്ലാം. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ്.
മാസത്തിലൊന്ന് സാഫ് അടിച്ചു കൊടുക്കണം.
ആ മാസത്തിലൊരു പ്രാവശ്യം സാഫ് അടിച്ചു.
സാഫ് മാസത്തിലൊരു പ്രാവശ്യം സാഫ് അടിച്ചു കൊടുക്കണം. സാഫ് അടിച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇലയെല്ലാം നല്ല ക്ലീനായിട്ട് കോട്ടം വെച്ച് തൂത്ത് ക്ലീനാക്കി നിർത്തണം.
എന്ത് കാര്യമാണേലും ശ്രദ്ധിക്കണം. നമ്മൾ കൊണ്ടുവച്ചിട്ട് തിരിഞ്ഞു നോക്കാതിരുന്നാൽ ഇതുപോലൊന്നും വരത്തില്ല.
എന്നും നോക്കണം. പിന്നെ ഒച്ച ശല്യം.
എല്ലാം നോക്കണം. ഒരു ദിവസം പോലും നോക്കാതിരിക്കത്തില്ല. ഒച്ച ശല്യമുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും ആ
വൈകിട്ട് ഏഴ് മണി തൊട്ട് വെച്ച് നോക്കണം. രാവിലെ ഇറങ്ങി നോക്കിയാലും മതി. രാവിലെ ആറ് മണിക്ക് ഇറങ്ങി നോക്കിയാൽ ഒച്ചിനെ കിട്ടും. പിന്നെ കുഞ്ഞൊച്ചിനൊന്നും കാണില്ല.
ഇതൊക്കെ കണ്ടോ അടിപൊളിയായിട്ട് നിൽക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പം സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒത്തിരി പുതിയ പുതിയ കളറുകൾ വാങ്ങിച്ചിട്ടുണ്ട്.
രാത്രി ഒമ്പത് മണി വരെ ഒച്ചിനെ നോക്കി വെച്ചാൽ കിടക്കുള്ളൂ. രാവിലെ എഴുന്നേറ്റ് ഒച്ചിനെ.
മനസ്സിന് വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയിൽ സെയിൽ വീഡിയോ ആണെങ്കിലും എല്ലാവരും തീർന്നു കഴിഞ്ഞിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇനി Phalaenopsis എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പുതിയ വീഡിയോയുമായി
വീണ്ടും കാണാം. Thank you for watching.